ശകലൊന്ന് ഒരു തിക്കുണ്ടാക്കും. പതുക്കെ പോയാൽ, പതുക്കെ പോയാൽ, നിങ്ങൾ ആരും നിൽക്കരുതേ. ശകലോ ശകലം ഒന്ന് ശകലം നിങ്ങൾ മാറി, നിങ്ങൾ മാറി. മുണ്ട് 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 വളരെ സൂക്ഷിക്കണം, വളരെ സൂക്ഷിക്കണം.
അല്ല, ഈ വിളക്കുറച്ച് ഉള്ളോട്ട്, വിളക്കുറച്ച് ഉള്ളോട്ട് കയറ്റി, വിളക്കുറച്ച് ഉള്ളോട്ട് കയറ്റി.
ശകലം
സാറേ, സാറേ, ആ വിളക്ക് കുറച്ച് ഉള്ളോട്ട് കയറ്റി നോക്ക്.
ആ വിളക്ക് ഇച്ചിരി ഉള്ളോട്ട് കയറി.
ഏയ് ഏയ്, കേസി സാറേ, കേസി സാറേ, മുണ്ട് കേസി സാറേ.
ഓൾറെഡി കറുത്ത് കേട്ടോ.
ആ കേറുന്നു കൂടുതലേ.
അമ്മ എന്തി? അമ്മ എന്തി? അമ്മ വന്നേ.
സ്വല്പം വൈഡായിട്ട് നിൽക്കുകയാണ്.
ശകലം ശകലം. ഒരു മിനിറ്റ്. വരുന്നില്ല, വരുന്നില്ല. ആരാണ്? അമ്മ വരുന്നില്ല. അമ്മ വരുന്നുണ്ടോ? അമ്മ വരുന്നുണ്ടോ? ഇതൊന്ന് മാറ്റിയാലും കുഴപ്പമില്ല.
അതിങ്ങോട്ട് മുന്നോട്ട് മാറ്റി വെച്ചാ.
എല്ലാവർക്കും നിൽക്കാൻ പറ്റും. അതങ്ങ് അല്ല, ഞാൻ കണ്ടിരുന്നോളാം. നീയല്ലേ? ആ ശകലത്തിൽ അത് കറക്റ്റ്. വാ വാ അമ്മ, അമ്മേ പ്രസിഡന്റ് എന്നാ അല്ലേട്ടൻ. ആ പ്രിയപ്പെട്ടവരെ, ആദരണീയനായ KPCCയുടെ അധ്യക്ഷൻ ശ്രീ സണ്ണി ജോസഫ് അവർ, വർക്കിംഗ് പ്രസിഡന്റുമാരായ പ്രിയപ്പെട്ട അനിലേട്ടൻ, പ്രിയപ്പെട്ട വിഷ്ണുചേട്ടൻ, അതുപോലെ തന്നെ ശ്രീ ഷാഫി, ഇവര് നാളെ ചാർജ് എടുക്കുന്ന ദിവസമാണ്. ചാർജ് എടുക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ വന്നു പോകണം എന്ന് വലിയ ആഗ്രഹം പറയുകയും അതിനനുസരിച്ച് ശ്രീ കെ കരുണാകരന്റെ സ്മൃതി കുടീരത്തിൽ രാവിലെയും അതിനുശേഷം പുതുപ്പള്ളിയിലും വന്നിട്ടാണ് അവര് നാളെ ചാർജ് എടുക്കാൻ പോകുന്നത്. പ്രത്യേകമായി ഈ നാടിനു വേണ്ടിയും എന്റെ കുടുംബത്തിന് വേണ്ടിയും നന്ദി പറയുകയാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടി എന്റെ പിതാവിനോട് കാണിക്കുന്ന വലിയ സ്നേഹത്തിന് ആദരവ്, ഇതിൽ കൂടുതൽ വലിയൊരു ആദരവ് ഞങ്ങൾക്ക് കിട്ടാനില്ല. ആദരണീയനായ KPC പ്രസിഡന്റും അതുപോലെ തന്നെ വർക്കിംഗ് പ്രസിഡന്റുമാരും ചാർജ് എടുക്കുന്നതിന് മുമ്പ് ഈ രണ്ട് ആളുകളുടെയും സ്മൃതി കുടീരങ്ങൾ സന്ദർശിക്കണം എന്നുള്ളത് അവരോട് പാർട്ടി കാണിക്കുന്ന വലിയ ആദരവാണ്. ഇതാണ് കോൺഗ്രസ് പാർട്ടിയുടെ പാരമ്പര്യം, ചരിത്രം. അതുകൊണ്ട് തന്നെ പ്രത്യേകമായ നന്ദി. പ്രത്യേകിച്ച് സണ്ണിച്ചേട്ടൻ എന്റെ പിതാവുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തിയ നേതാവാണ്. വലിയ സ്നേഹമായിരുന്നു ഇവർ തമ്മിൽ. രണ്ടുപേരുമായി ഒരുമിച്ച് ഞാൻ യാത്ര ചെയ്യാനുള്ള അവസരം പലതവണ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഞാൻ MLA ആയതിനു ശേഷം അനവധി തവണ അദ്ദേഹവുമായി പരിപാടികൾ പങ്കെടുക്കുവാനും അദ്ദേഹത്തിന്റെ പ്രത്യേകമായ നിരീക്ഷണവും ചാർജും എന്റെ മണ്ഡലത്തിൽ എന്റെ ഇലക്ഷനെ അകലക്കുന്നത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിനുള്ള നന്ദി പറയുന്നു. അതുപോലെ തന്നെ അനിലേട്ടൻ എന്റെ പ്രിയപ്പെട്ട പിതാവിന്റെ മന്ത്രിസഭയിലെ അംഗമായിരുന്നു. അദ്ദേഹവുമായി വലിയ അടുത്ത ബന്ധം സൂക്ഷിച്ചിരുന്ന വ്യക്തിത്വമാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട വിഷ്ണു ചേട്ടൻ, അദ്ദേഹം എനിക്ക് 25 വർഷത്തെ പരിചയങ്ങളുണ്ട്. എന്റെ കുട്ടിക്കാലം മുതൽ എനിക്കറിയാവുന്ന മികച്ച നേതാക്കന്മാരിൽ ഒരാളാണ്. എന്റെ പിതാവിന്റെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകൻ എന്ന് തന്നെ എനിക്ക് പറയാൻ സാധിക്കും. എന്നെ നിയമസഭയിൽ കൈപിടിച്ച് കയറ്റിയത് പോലും അദ്ദേഹമാണ് എന്നീ അവസരത്തിൽ ഞാൻ ഓർക്കുന്നു. പ്രത്യേകമായ നന്ദി അദ്ദേഹത്തിനോട് ഈ അവസരത്തിൽ പറയുന്നു. അതുപോലെ തന്നെ ശ്രീ ഷാഫി എന്റെ പിതാവിനെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന വ്യക്തികളിൽ ഒരാളാണ്. അദ്ദേഹവും ഞങ്ങളുമൊക്കെ ഒരുമിച്ച് ചെറുപ്പകാലം ഒന്നിച്ച് പ്രവർത്തിച്ചു വന്നവരാണ്. അപ്പൊ ഏറ്റവും അധികം സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട വടകരയുടെ MP, നമുക്കെല്ലാം അഭിമാനമായ ശ്രീ Shafi Parambil. ഇവർ നാലുപേരും ഇന്ന് എന്റെ പിതാവിന്റെ ഓർമ്മയെ വലിയ രീതിയിൽ ബഹുമാനിച്ചിരിക്കുകയാണ്. ആ ബഹുമാനത്തിന് എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. പ്രത്യേകമായി ഒരിക്കൽ കൂടി ഈ പള്ളിയിലേക്ക് പ്രിയപ്പെട്ട നാല് നേതാക്കന്മാരെ സ്വീകരിക്കുന്നു. അതുപോലെ തന്നെ എന്റെ പിതാവിന്റെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകരെല്ലാം ഇവിടെ ഉണ്ട്. ഏറ്റവും അടുത്ത് പറയേണ്ടത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സാറ്. അദ്ദേഹം മാറിക്കേ, ശകലൊന്ന് മാറിക്കേ, ഫ്രണ്ടിൽ നിന്ന് മാറിക്കേ പ്ലീസ്. പ്രസിഡന്റ്, അമ്മ എന്ത് ചെയ്യേ? ചേട്ടാ ഒന്ന് മാറിക്കേ. രാജു, രാജു മാറിക്കേ.
അവരെല്ലാരും കൂടെ നിന്നോട്ടെ.
ഒരു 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 രണ്ട് രണ്ട് പേരും തന്നെ.
കത്തിക്കാത്ത.
ഷാഫി, ഷാഫി കൂടെ. ചാണ്ടി, ചാണ്ടി.
ഷാഫി എന്തി? ഷാഫി.
ചേട്ടാ, ഇച്ചിരി മാറി കൊടുത്തേട്ടാ, ഇച്ചിരി മാറി കൊടുത്തേ ചേട്ടാ, ചേട്ടാ ഇച്ചിരി മാറി കൊടുത്തേ, അവരെ വെക്കട്ടെ.
സൈഡിലോട്ടങ്ങ് ചാരി വെച്ചു, ഇങ്ങനെ വെച്ചു, ഇങ്ങനെ വെച്ചു, ചാരി വെച്ചു, ഇങ്ങനെ ഇങ്ങനെ വെച്ചു.
Subscribe to One India and never miss an update.